കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി mount Zion medical college hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion medical college hospital, Adoor.
നമുക്കേവർക്കും കഴിയുകയില്ല.
പത്തനാപുരം maloor MTDM high school 44-ാമത് വാർഷികവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ സുനിൽ വർഗീസ്, ഓഫീസ് അസിസ്റ്റന്റ് ജിജി മോൻ എന്നിവർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നിട്ട് ഈ സ്കൂളിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എത്ര അനുഗ്രഹീതരായി പലരും മാറിയിട്ടുണ്ട്. മനുഷ്യൻ രണ്ട് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് തലച്ചോറിന്റെ രീതിയിലും രണ്ട് ഹൃദയത്തിന്റെ രീതിയിലും. തലച്ചോറിന്റെ രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ നമ്മുടെ ബുദ്ധിയിൽ നിൽക്കും. ഹൃദയത്തിന്റെ രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ നമ്മളുടെ ഹൃദയത്തിൽ നിൽക്കും. നിങ്ങളുടെയൊക്കെ ഹൃദയത്തിൽ സ്നേഹം നിറച്ചിട്ടാണ് അവർ രണ്ടുപേരും ഈ പടിയിറങ്ങി പോകും. നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് രണ്ട് സർട്ടിഫിക്കറ്റ് നൽകുകയാണ്. അതൊരു കടലാസല്ല, അതൊരു സമ്മാനമല്ല, അത് അവരുടെ ജീവിതത്തിലുടനീളമുണ്ടാകുന്ന നിങ്ങളുടെ സ്നേഹത്തിന്റെ വലിയ സാക്ഷിപത്രമാണ്. അതാണ് ഇനിയുള്ള അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കരുതൽ എന്ന് പറയുന്നത്. സത്യസന്ധരായ
PTA vice president Soumya Senan അധ്യക്ഷത വഹിച്ചു. Mount Tabor corporate manager very reverend Younan Samuel Ramban അനുഗ്രഹ പ്രഭാഷണം നടത്തി. ദയറ സെക്രട്ടറി റവറന്റ് ഫാദർ ഫിലിപ്പ് മാത്യു ആമുഖ പ്രഭാഷണവും bursar very reverend doctor David Koshy Ramban ആദര പ്രഭാഷണവും നടത്തി. ചലച്ചിത്ര പിന്നണി ഗായിക Chandralekha കായിക പ്രതിഭകൾക്ക് അനുമോദനം നൽകി. വേദിയിൽ ജനപ്രതിനിധികളായ രക്ഷകർത്താക്കളെ ആദരിച്ചു. പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് president James Alexander, ward member Masood Khan, MTDM higher secondary school principal father P James, Mount Tabor high school പ്രധാനാധ്യാപകൻ റോയി കുര്യാക്കോസ്, saint Stephen's high school head mistress Susan Varghese, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി B Naushad, senior assistant K Jameson, school leader master Ashwin Aji എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ സുനിൽ വർഗീസ് മറുപടി പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി മഞ്ജു പി മാത്യു സ്വാഗതവും ഫാദർ സന്തോഷ് തരകൻ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികളുടെ വിവിധയിനം കലാപരിപാടികളും യുഗ നാടൻപാട്ട് സംഘത്തിന്റെ നാടൻപാട്ട് അവതരണവും നടന്നു. News bureau, Pathanapuram.